പ്രിയപ്പെട്ടവരെ, ഇന്ന് ശ്രാദ്ധം എന്ന ഒരു ചടങ്ങ് പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരും അവസാനം വരെ വീഡിയോ ക്വിറ്റ് ചെയ്യാതെ കേൾക്കണം. രണ്ട് ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. ഇന്ന് നിറയെ പേര് ശ്രാദ്ധത്തിൻ്റെ എന്താണ് മഹത്വം അറിയാതെ കണ്ട് തനിക്ക് ജന്മം നൽകിയിട്ടുള്ള അച്ഛനമ്മമാരെയും ഇല്ലെങ്കിൽ പൂർവികരെയെല്ലാം മറന്നുകൊണ്ടുള്ള ആ ഒരു ജീവിതശൈലി എത്രമാത്രം കുടുംബത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കുന്നു എന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. എന്തുകൊണ്ടൊക്കെയോ ദുഃഖങ്ങളും ദുരിതങ്ങളും തീരുന്നേയില്ല. എന്തെല്ലാം വഴിപാടുകൾ ചെയ്തു. പക്ഷേ പിതൃക്കൾക്ക് കൊടുക്കേണ്ട കടം എന്ന് തമിഴിൽ അതിനെ പിതൃക്കടം എന്നാണ്, കടൻ എന്നാ പറയുക. കാരണം കടം വാങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണ്ടേ. അതുമാതിരിയാണ് പിതൃക്കൾക്ക് നമ്മൾ കൊടുത്തു തന്നെ ആവണം. അതുകൊണ്ട് മരിച്ചുപോയ പൂർവികരോട് നമ്മുടെ കടപ്പാടുകൾ നിറവേറ്റുകയും അവരുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുകയും അവരുടെ പാപങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കുകയുമാണ് ശ്രാദ്ധകർമ്മ ലക്ഷ്യം. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. മരിച്ചുപോയ ഒരു പൂർവികൻ്റെ ബഹുമാനാർത്ഥം നടത്തുന്ന ഒരു ചടങ്ങാണ് ശ്രാദ്ധം. ഈ ആചാരം എല്ലാ പുരുഷ ഹിന്ദുക്കൾക്കും സന്യാസിമാർ ഒഴികെ കൽപ്പിച്ചിട്ടുള്ള ഒരു സാമൂഹികവും മതപരവുമായ ഉത്തരവാദിത്തമാണ്. മരിച്ചവരുടെ ആത്മാക്കളെ അവരുടെ പുനർജന്മത്തിനും പുനരവതാരത്തിനും മുമ്പായി താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്ന മേഖലകളിലേക്കുള്ള അവരുടെ തീർത്ഥാടനത്തിൽ പോഷിപ്പിക്കാനും സംരക്ഷിക്കാനും പിന്തുണയ്ക്കാനും ഉദ്ദേശിച്ചുള്ളതാണ് ശ്രാദ്ധകർമ്മം. ഇത് ചെയ്യുമ്പോൾ പൂർണ്ണ ഭക്തിയോടെ അനുഷ്ഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മകൻ തൻ്റെ മാതാപിതാക്കളെ പുത്ത് എന്ന നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പുത്രിയായവൾ മകൾ പുത്ത് എന്നുള്ള നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നത്, അതായത് പുത്രൻ പുത്രി പുത്ത് എന്നുള്ള നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യിപ്പിക്കുന്നവൻ ചെയ്യിപ്പിക്കുന്നവൾ, അതാണ് പുത്രൻ അല്ലെങ്കിൽ പുത്രി എന്ന് പേര് വരാൻ തന്നെ അങ്ങനൊരു ഒരു പേര് വരാനുള്ള കാരണം തന്നെ അതാണ്. ആ നരകത്തിൽ നിന്ന് കരകയറ്റുന്നവർ മാതാപിതാക്കളെ. സോ അതുകൊണ്ടാണ് പുത്രൻ പുത്രൻ പുത്രി എന്നൊക്കെ ആ നാമവിശേഷം ഉണ്ടായിട്ടുള്ളത് എന്ന് ഗരുഡ പുരാണത്തിൽ നമുക്ക് വളരെ വിളക്കമായിട്ട് പറയുന്നുണ്ട്. മരിച്ച പൂർവികരുടെയോ അല്ലെങ്കിൽ ശരിയായ ആചാരങ്ങൾക്ക് അനുസൃതമായി ദഹിക്കപ്പെടുകയോ ദഹിപ്പിക്കപ്പെടുകയോ സംസ്കരിക്കപ്പെടുകയോ ചെയ്ത എല്ലാ മരിച്ചവരുടെയും ഏതെങ്കിലും ആത്മാക്കളെയാണ് പിതൃക്കൾ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മരിച്ചുപോയ ബന്ധുമിത്രാദികൾ കോ പിതൃക്കൾക്കോ മരിച്ച ദിവസത്തെ തിഥിയും പക്ഷവും കണക്കിലെടുത്ത് അർപ്പിക്കുന്ന ദ്രവ്യ ത്യാഗമാണ് ശ്രാദ്ധം, അല്ലേ? പ്രധാനമായും ഹിന്ദു സംസ്കാരത്തിലെ ഒരു ആചാരമാണിത്. പഞ്ചമഹായജ്ഞങ്ങളിൽ ഉൾപ്പെടുന്ന പിതൃയജ്ഞമാണ് ഇത്. പരശുരാമൻ പിതാവിൻ്റെ ശ്രാദ്ധത്തിന് അദ്ദേഹത്തെ കൊന്നയാളിൻ്റെ രക്തം കൊണ്ട് തർപ്പണം ചെയ്തതായി പുരാണങ്ങൾ പറയുന്നുണ്ട്. ബുദ്ധമതത്തിലും ശ്രാദ്ധം അർപ്പിക്കുന്ന ചടങ്ങുണ്ട്. സ്മൃതികളിൽ ശ്രാദ്ധങ്ങൾ ചെയ്യേണ്ട രീതിയെക്കുറിച്ച് വിസ്തരിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ബ്രാഹ്മണർക്കാണ് ശ്രാദ്ധം അർപ്പിക്കേണ്ടതെങ്കിലും ഇന്ന് മിക്കവരും ശ്രാദ്ധം നടത്തുന്നുണ്ടെങ്കിലും അത് ബ്രാഹ്മണർക്കായി മാത്രം അർപ്പിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ വിശേഷങ്ങൾ. മരിച്ചവരുടെ ആത്മാക്കൾക്ക് പിതൃദേവതകളുടെ പ്രീതി ലഭിക്കുന്നതിന് ചെയ്യുന്ന യജ്ഞം ശ്രാദ്ധം. പിതൃക്കൾ തറവാട് നിലനിർത്തിയവരാണ് എന്നതുകൊണ്ട് ജലതർപ്പണം, അന്നം എന്നിവയാൽ അവരെ തൃപ്തിപ്പെടുത്തുന്നതിനും അവരുടെ സ്മരണ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ശ്രാദ്ധമൂട്ട്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മളൊരു ശ്രാദ്ധം ചെയ്യുമ്പോൾ എന്തോ പേരിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു ഫലവും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ചോറും കറികളും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ച് അവർക്ക് ഇഷ്ട വിഭവങ്ങളെല്ലാം നിരത്തി വെച്ച് അവർ കഴിക്കാൻ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവരുടെ സന്തോഷമാണ്, എൻ്റെ മക്കൾ എന്നെ മറന്നിട്ടില്ല, മനസ്സിലായിട്ടില്ലേ എന്നുള്ള ആ ആത്മാവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ശ്രാദ്ധം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവർക്ക് എള്ളും നീരും തൈര്, പാല് ഇങ്ങനെയുള്ള ചില വിഭവങ്ങൾ ചേർത്ത് ദർഭ, കറുക, മനസ്സിലായിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോഴാണ് അവർക്ക് അവരുടെ ദാഹം തീരുന്നതും അവരെ എവിടേക്ക് പറഞ്ഞയക്കണോ, ഏത് ലോകത്തേക്ക് പറഞ്ഞയക്കണോ ആ ലോകത്തേക്ക് പറഞ്ഞയക്കുവാൻ നിർദ്ദിഷ്ട കാലയളവിൽ സാധിക്കുകയുള്ളൂ. സോ ഇത് ഒരു തെറ്റായ ആചാരമായിട്ടോ അല്ലെങ്കിൽ പഴമക്കാരുടെ സിദ്ധാന്തമായിട്ടോ ഒരിക്കലും കരുതരുത്. നമ്മളെ നമ്മളെ പെറ്റ് വളർത്തിയ അച്ഛനമ്മമാർക്ക് നമ്മൾ ചെയ്യുന്ന ഒരു കടമയാണ് ഈ ശ്രാദ്ധം എന്ന് പറയുന്നത്. അതായത് ജലതർപ്പണം, അന്നം എന്നിവയാൽ അവരെ തൃപ്തിപ്പെടുത്തുന്നതിനും അവരുടെ സ്മരണ നിലനിർത്തുന്നതിനും വേണ്ടിയാണിത്. തലേ ദിവസം മുതൽക്കേ വ്രതം എടുത്തിരിക്കണം എന്നാണ് പ്രമാണം. ആത്മാക്കൾ പിതൃലോകത്ത് വസിക്കുന്നു. അവിടെ നിന്ന് അവർ ദേവലോകത്തേക്ക് യാത്ര ചെയ്യുന്നു. മനുഷ്യരുടെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസം. ഈ യാത്രയിൽ പിതൃക്കളെ ദിവസവും ഊട്ടുന്നു എന്ന സങ്കല്പത്തിലാണ് മരിച്ച ദിവസത്തെ പക്ഷം, തിഥി, നക്ഷത്രം എന്നീ ഘടകങ്ങൾ പഞ്ചാംഗപ്രകാരം ഗണിച്ച് ഓരോ വർഷവും ശ്രാദ്ധം ചെയ്യുന്നത്. ശ്രാദ്ധമൂട്ടി ബലികർമ്മങ്ങൾ ചെയ്യുമ്പോൾ ബലിച്ചോറ് കൊണ്ട് പിതൃദേവതകൾ പ്രസന്നരായി മരിച്ചവരുടെ ആത്മാക്കളെ അനുഗ്രഹിക്കുന്നു എന്നാണ് സങ്കല്പം. ഇനി കാക്കയ്ക്ക് ബലിച്ചോറ് കൊത്തിത്തിന്നാനുള്ള അനുവാദം കിട്ടിയതിനെക്കുറിച്ച് ഉത്തരരാമായണത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ മരുത്തൻ എന്ന രാജാവ് ഒരു മഹേശ്വരയജ്ഞം നടത്തി. ഇന്ദ്രാദി ദേവതകൾ സത്രത്തിൽ സന്നിഹിതരായിരുന്നു. ഈ വിവരം അറിഞ്ഞ രാക്ഷസരാജാവായ രാവണൻ അവിടേക്ക് കയറി വന്നു. ഭയവിഹ്വലരായ ദേവന്മാർ ഓരോരോ പക്ഷികളുടെ വേഷം പൂണ്ടു. ആ കൂട്ടത്തിൽ യമധർമ്മൻ രക്ഷപ്പെട്ടത് കാക്കയുടെ രൂപത്തിലായിരുന്നു അത്രേ. അന്നു മുതൽ കാക്കകളോട് കാലന് സന്തോഷം തോന്നി. മനുഷ്യർ പിതൃക്കളെ പൂജിക്കുമ്പോൾ മേലിൽ ബലിച്ചോറ് കാക്കകൾക്ക് അവകാശമായി തീരുമെന്ന് യമധർമ്മൻ അനുഗ്രഹിച്ചു. അന്നു മുതലാണ് കാക്കകൾ ബലിച്ചോറിന് അവകാശികളായി തീരുന്നത് എന്നാണ് ഒരു കഥ പറയുന്നത്. ഇനി വേദകാലഘട്ടത്തിന് മുന്നേ തന്നെ മരിച്ചുപോയ പിതൃക്കളുടെ പീതൃക്കായി ദാനം ചെയ്യുന്ന ചടങ്ങുകൾ നിലനിന്നിരുന്നു എന്ന് നമുക്ക് വേദങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് വൈദിക മതം പ്രബലമായപ്പോൾ ശ്രാദ്ധം എന്ന ചടങ്ങ് ബ്രാഹ്മണർക്കുള്ള പ്രത്യേക അവകാശമായി തീർന്നു. ഹൈന്ദവ പുണ്യഗ്രന്ഥങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവിൻ്റെ പത്ത് പുത്രന്മാരിൽ ഋഷി അത്രിയാണ് തൻ്റെ പുത്രനായ നിമി ഋഷിക്ക് ബ്രഹ്മാവ് വിഭാവനം ചെയ്ത ശ്രാദ്ധാചാരങ്ങൾ ആദ്യമായി ഉപദേശിച്ചു കൊടുത്തത്. തൻ്റെ പുത്രൻ്റെ പെട്ടെന്നുള്ള മരണത്തിൽ ദുഃഖിതനായ നിമി ഋഷി നാരദമുനിയുടെ ഉപദേശപ്രകാരം തൻ്റെ പൂർവികരെ ക്ഷണിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിമി, നിങ്ങളുടെ മകൻ ഇതിനകം പിതൃദേവതകളുടെ കൂടെ എത്തിക്കഴിഞ്ഞു. മരിച്ചുപോയ മകൻ്റെ ആത്മാവിന് ഭക്ഷണം നൽകുകയും പൂജിക്കുകയും ചെയ്തതിനാൽ നിങ്ങൾ പിതൃയജ്ഞം നടത്തിയതിന് തുല്യമായ ഫലമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറയുകയും അന്ന് മുതലാണ് ശ്രാദ്ധം ഒരു പ്രധാന ചടങ്ങായി കണക്കാക്കപ്പെടുന്നത് എന്നുമാണ് നമ്മളുടെയൊക്കെ ഹിന്ദുക്കളുടെ വിശ്വാസം.
ഇങ്ങനെ പല കാരണങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ശ്രാദ്ധം എന്നുള്ള സംഗതി നടത്താതെ വയ്യ എന്ന് തന്നെ വേണം പറയാൻ. പ്രായോഗികമായി ശ്രാദ്ധം അനുഷ്ഠിക്കുന്ന വ്യക്തി പുരോഹിതരെ ക്ഷണിക്കുകയും അവരിൽ തങ്ങളുടെ മാതാപിതാക്കളുടെ അസ്തിത്വം സങ്കല്പിച്ച് അവരെ ആരാധിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. ഒരു ഹോമം നടത്തി പൂർവികർക്ക് വഴിപാടുകൾ കൈമാറുകയും അവരെ പരിപോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ദേവതകളായ അഗ്നിയെയും സോമനെയും പ്രീതിപ്പെടുത്തുന്നു. പിതൃക്കൾക്ക്, അതായത് പരേതരായ ആത്മാക്കൾക്ക് പിണ്ടപ്രദാനം ചെയ്യുന്നു. അന്നത്തിൻ്റെ ഉരുളകൾ സമർപ്പിക്കുന്നു. എന്തൊക്കെയാണ്? ചോറ്, എള്ള്, പാല്, തൈര്, ദർഭ, കറുക, ചെറുള തുടങ്ങിയവയാണ് പ്രധാനമായും പിതൃപൂജയ്ക്കുള്ള ദ്രവ്യമായി ഉപയോഗിക്കുന്നത്. ഇനി പുണ്യവനങ്ങളിലും നദീതീരങ്ങളിലും വിജനപ്രദേശങ്ങളിലും ചെയ്യപ്പെടുന്ന ശ്രാദ്ധങ്ങളാൽ പിതൃക്കൾ സന്തുഷ്ടരാക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. കർത്ത തൻ്റെ അച്ഛൻ, മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ, അമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ മുത്തശ്ശി എന്നിവരടങ്ങുന്ന മൂന്ന് തലമുറകൾക്ക് പുരോഹിതർ മുഖേന ആതിഥ്യം നൽകുകയും ബ്രാഹ്മണർക്ക് ദക്ഷിണ നൽകിക്കൊണ്ട് ചടങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ബ്രാഹ്മണരോട് ആദരവ് പ്രകടി പ്രകടിപ്പിക്കുന്നതായി ശ്രാദ്ധവേളയിൽ അവരുടെ പാദങ്ങൾ കഴുകുന്നത് പോലെയുള്ള മറ്റ് പല പ്രവൃത്തികളും ഹിന്ദു മതാചാരത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഇല്ലാതായിത്തീർന്നു. എല്ലാവരും വീഡിയോ കേൾക്കണം, മുഴുവനായി കേൾക്കണം, ക്വിറ്റ് ചെയ്യാതെ കേൾക്കണം. അടുത്ത് ഇതിൻ്റെ രണ്ടാമത്തെ ഒരു വീഡിയോവും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. തീർച്ചയായും എല്ലാ വ്യക്തികളും, മാന്യരായ എല്ലാ വ്യക്തികളും അത് കേൾക്കണം. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് വഴിയുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഷൈക്ക് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Chachus Amruthasagaram വേണുമേനോൻ. ഓം നമ ശിവായ. ഓം ഉമാമഹേശ്വരായ നമഃ.